പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരള cpim നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധ രഥയാത്രയിലെ തുടർ പ്രഭാഷണങ്ങളാണ് ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ avijayaraghavan വയനാട്ടിലെ cpim ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ പ്രഭാഷണമാണ് കേരളം ചർച്ച ചെയ്യുന്നത്.
ഇവിടുന്ന് ഇപ്പൊ രണ്ടാൾ ജയിച്ചില്ലേ ഈ വയനാട്ടിൽ നിന്ന്? രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ? ആരുടെ പിന്തുണയിലാ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത്? ആരുടെ പിന്തുണയില്ല? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്കെത്തുവോ? അദ്ദേഹമല്ലേ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്. പ്രിയങ്ക ഗാന്ധിയോടോ നമ്മൾ കണ്ടില്ലേ? ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും? ആരാ? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങൾ വരെ അതിലുണ്ടായില്ലേ? തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായില്ലേ?
വയനാട്ടിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവർ വിജയിക്കാൻ കാരണം മുസ്ലിം തീവ്രവാദ ശക്തികളുടെ പിന്തുണ കൊണ്ടാണ് എന്നാണ് വിജയരാഘവന്റെ കണ്ടെത്തൽ. വിജയരാഘവൻ ഇങ്ങനെ പറയാൻ കാരണം cpim ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന അവരുടെ നിലപാടാണ്. വിജയരാഘവന് മുമ്പ് പി മോഹനനും MV ഗോവിന്ദനും സാക്ഷാൽ pinarayivijayan ഉം സമാനമായ വർത്തമാനങ്ങൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ cpim അതിന്റെ നിലനിൽപ്പിനു വേണ്ടി സ്വീകരിച്ചിരിക്കുന്ന അവസരവാദപരമായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായാണ് വിജയരാഘവന്റെ സംഭാഷണങ്ങളെ നമുക്ക് കാണാൻ കഴിയുക. വിജയരാഘവൻ പറഞ്ഞത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ലളിതമായ കാര്യം, രാഹുൽ ഗാന്ധിയും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ വിജയിക്കാനുള്ള കാരണം അദ്ദേഹം അവരുടെ പിന്നിൽ മുസ്ലിം തീവ്രവാദികൾ അണിനിരന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അവർ പരാജയപ്പെടുമായിരുന്നു എന്നാണ് വിജയരാഘവൻ പറയുന്നത്. വയനാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിജയത്തെ ആകെ തീവ്രവാദത്തിന്റെ വിജയമായി ചിത്രീകരിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിജയരാഘവന്റെ മറുപടി, അതല്ലല്ലോ ഞാൻ പറഞ്ഞത്, ചില സംഘടനകളെ കുറിച്ചാണ് എന്നാണ്. പക്ഷേ വിജയരാഘവന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിക്കാനുള്ള കാരണം മുസ്ലിം തീവ്രവാദികളുടെ പിന്തുണയാണ് എന്നാണ്. വയനാട്ടിലെ വോട്ട് നില നമുക്ക് പരിശോധിച്ചു നോക്കാം. ഏറ്റവും ഒടുവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിച്ചത് 4,10,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. വയനാട്ടിൽ ആകെ പോൾ ചെയ്ത 9,52,000 വോട്ടിൽ 65% നേടിയാണ് പ്രിയങ്ക ഗാന്ധി വിജയിച്ചത്. അവിടെ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് 22% വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ കണക്കുകൾ പ്രകാരം വയനാട്ടിൽ വോട്ട് ചെയ്ത ജനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും പിന്തുണയോടുകൂടി ആണ് പ്രിയങ്ക ഗാന്ധി വിജയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വിജയത്തെയാണ് വിജയരാഘവൻ മുസ്ലിം തീവ്രവാദത്തിന്റെ വിജയമായി പറയുന്നത്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ചില സംഘടനകളെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത് എന്ന് തടിതപ്പുന്ന വിധിയാണ് വിജയരാഘവൻ സ്വീകരിക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യം? വിജയരാഘവൻ ഉദ്ദേശിച്ചത് ഏതെങ്കിലും സംഘടനയല്ല. അങ്ങനെ ഒരു സംഘടനയും കേരളത്തിലില്ല. മുസ്ലിം തീവ്രവാദത്തിന്റെ ശക്തികൾ എന്ന് വിശദീകരിക്കാൻ കഴിയുന്ന ഒരു സംഘടനയും കേരളത്തിലില്ല. ഇല്ലാത്ത മുസ്ലിം തീവ്രവാദത്തെ ഉണ്ടെന്ന് വരുത്തി അത്തരം ചില സംഘടനകളെയാണ് ഞാൻ പറഞ്ഞത് എന്ന് രക്ഷപ്പെടാനുള്ള ന്യായം പറഞ്ഞ് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ആകെ അപരവൽക്കരിക്കുകയും അവരെ ഭീകരസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുക എന്ന തന്ത്രമാണ് വിജയരാഘവൻ സ്വീകരിച്ചിരിക്കുന്നത്. പി മോഹനൻ എന്ന cpim നേതാവ് കുറച്ചു മുമ്പ് നടത്തിയ മറ്റൊരു പ്രസംഗം നമ്മുടെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം തന്റെ മുന്നിൽ തടിച്ചുകൂടിയ അണികളോട് ചോദിക്കുകയാണ്, ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാകാൻ പോകുന്നു എന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. എല്ലാവരും സങ്കല്പിച്ചു. എന്താണ് അങ്ങനെ ഒരു ലോകം രാജ്യമുണ്ടായാൽ അവിടെ ആരാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുക? മോഹനന്റെ ചോദ്യം. അദ്ദേഹം തന്നെ ഉത്തരം പറയുന്നു, സംശയമുണ്ടോ, ഇവിടുത്തെ ഹിന്ദുക്കളായിരിക്കും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുക. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിന്റെ പ്രസംഗമാണ്. പ്രഭാഷണം ശ്രദ്ധിച്ചാൽ സംഘപരിവാറുകാരൻ പ്രസംഗിക്കുകയാണെന്നേ മനസ്സിലാക്കാൻ കഴിയൂ. CPM ഇപ്പോൾ എത്തിയിരിക്കുന്ന ഒരു നിലപാടിതാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഭീകരവൽക്കരിച്ച് അപരവൽക്കരിച്ചുകൊണ്ട് ഭൂരിപക്ഷ സമൂഹത്തിന്റെ വോട്ട് നേടിയെടുക്കുക എന്ന നിലപാടിലേക്കാണ് കേരള CPM ഇപ്പോൾ എത്തിയിരിക്കുന്നത്. CPM ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം വെറുപ്പ് കേരളത്തിലെ മുസ്ലിങ്ങൾക്കേറെ വംശീയ ആക്രമണം നടത്തുവാനുള്ള ഒരാഹ്വാനം കൂടിയാണ്. നമുക്കറിയാം, ഏത് സമൂഹത്തിനെതിരെയും തുടർച്ചയായ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചാൽ അതിന്റെ അടുത്ത ഘട്ടം ആ സമൂഹത്തിന് നേരെ ആക്രമണം നടത്തുക എന്നാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് നേരെ സംഘടിതമായ വംശീയ ആക്രമണത്തിനുള്ള ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ CPM നേതാക്കൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഈ വെറുപ്പുൽപാദനത്തിന്റെ തുടർ പദ്ധതികൾ കുറെ നാളുകളായി കേരളത്തിൽ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തെക്കുറിച്ച് നുണകൾ ദേശീയ അടിസ്ഥാനത്തിൽ BJP പ്രചരിപ്പിക്കുന്നുണ്ട്. ലവ് ജിഹാദ് പോലെ തീവ്രവാദത്തിന്റെ കേന്ദ്രം, വലിയ തോതിൽ ആളുകൾ കൊല ചെയ്യപ്പെടുന്നു, ഇങ്ങനെ തുടങ്ങിയ നുണകൾ. ആ നുണകളുടെ സ്റ്റോറിയാണ് കേരള സ്റ്റോറി എന്ന പേരിൽ സിനിമയായി പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ സംഘപരിവാർ പല നിലക്ക് ശ്രമിച്ചിട്ടും കേരളത്തെക്കുറിച്ചുള്ള ഈ നുണകൾ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് കേരളത്തിലെ ഭരണ പാർട്ടിയായ CPM ഈ പ്രചാരണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് വലിയ ആഘാതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് CPM എന്ന് നമുക്കറിയാം. ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ മുസ്ലിം തീവ്രവാദത്തിന്റെ പിന്തുണയോടുകൂടിയാണ് വിജയിച്ചത് എന്ന് കേരളത്തിലെ ഭരണ പാർട്ടിയായ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായ CPM പ്രചരിപ്പിച്ചാൽ അത് BJPക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു പ്രചാരണ സാമഗ്രിയാണ്. അത് ദേശീയ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട്. BJP ഹാൻഡിലുകളിലൂടെ അത് പറന്നുകൊണ്ടിരിക്കുകയാണ്. CPM നേതാക്കൾ പറയുന്നു, ഇസ്ലാമിക തീവ്രവാദത്തിന് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കീഴ്പ്പെട്ടിരിക്കുന്നു. ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, സംഘപരിവാറിന് സമ്പൂർണ്ണമായി ഇന്ത്യ കീഴ്പ്പെട്ടാലും അതങ്ങനെ അനാദികാലം തുടർന്നാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. കേരളത്തിലെ ഭരണം CPM-ന് കിട്ടണം. ഇതാണ് ഇപ്പോൾ കേരള CPM-ന്റെ ലൈൻ. അതുകൊണ്ടാണ് വിജയരാഘവനെ പോലെ നേതാക്കൾ അവരുടെ അസൈൻമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഈ വംശീയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിനെ കുറിച്ച് നമുക്കറിയാം, അതിൽ ചില നേതാക്കൾക്ക് പ്രത്യേകമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർ തീവ്രമായ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഉമാഭാരതിയെ പോലെ, സ്വാതി ചിദംബരയെ പോലെ, അങ്ങനെയുള്ള യോഗി ആദിത്യനാഥിനെ പോലെയുള്ള നേതാക്കൾക്ക് അത്തരം അസൈൻമെന്റ് ആണ് സംഘപരിവാർ നൽകുന്നത്. മുസ്ലിം വിദ്വേഷ പ്രഭാഷണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കും. അത് പാർട്ടി നടത്തിയതാണോ കൂടിയാലോചിച്ചാണോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങൾ നിൽക്കുമ്പോൾ തന്നെ അതൊരു അന്തരീക്ഷമായി വളരുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കേരള CPM-ഉം ഇപ്പോൾ സമാനമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ CPM-ലെ ചില നേതാക്കൾ തുടർച്ചയായി ഇല്ലാത്ത ഇസ്ലാമിക ഭീകരവാദത്തെ വേട്ടയാടാൻ വേണ്ടി ഇറങ്ങിയവർ എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിം ഭീതി സൃഷ്ടിക്കുന്ന പ്രഭാഷണങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും ഇതിന്റെ ഗുണഭോക്താക്കൾ? ഇപ്പോൾ CPM-ന് അധികാരമുണ്ട്. അധികാരമുള്ളത് കൊണ്ട് ഒരു പക്ഷേ CPM-ന് താൽക്കാലികമായ നേട്ടങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ സംഭവിക്കുന്ന ഒരു മാറ്റം കേരളം ശ്രദ്ധയോടുകൂടി കാണണം. CPM-ഉം BJP-യും തമ്മിലുള്ള ആശയപരമായ വ്യത്യാസം ഇല്ലാതാവുകയാണ്. ഒരേ ആശയ അന്തരീക്ഷത്തിലേക്ക് CPM-ന്റെയും BJP-യുടെയും അണികൾ എത്തിച്ചേരുന്നു. അങ്ങനെ വരുമ്പോൾ CPM-ന്റെ അണികൾ അവരുടെ വർഗ സിദ്ധാന്ത രാഷ്ട്രീയം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസം എന്നതിൽ നിന്ന് അവർ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. അധികാരത്തിലുള്ള പാർട്ടി എന്ന നിലക്ക് CPM-ന് ഇപ്പോൾ അല്പം നേട്ടമുണ്ടാക്കുമെങ്കിലും അധികാര നഷ്ടം സംഭവിക്കുന്ന ആദ്യ നിമിഷത്തിൽ തന്നെ ഈ അണികൾ BJPയിലേക്ക് കൂട്ട യാത്ര നടത്തുന്നതായിരിക്കും കാണേണ്ടി വരിക. മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്ക് cpim വിട്ട് നേരെ BJPയിലേക്ക് പോകാനും CPMനെ കുറ്റം പറയാനും കഴിയുന്നതും, ആലപ്പുഴയിലെ ജില്ലാ പഞ്ചായത്ത് അംഗം CPMൽ ന്യൂനപക്ഷ പ്രീണനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പാർട്ടി മാറ്റത്തെ ന്യായീകരിക്കാൻ സാധിക്കുന്നതും ഈ അന്തരീക്ഷം സമാനമായതുകൊണ്ടാണ്. ഒരേ അന്തരീക്ഷത്തിൽ അണികൾ ജീവിച്ചാൽ അതിലെ പ്രബലരിലേക്ക് അവർ മാറുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. സ്വന്തം അണികളെ BJPക്ക് ദാനം ചെയ്യുന്ന, സമ്മാനിക്കുന്ന അപകടകരമായ ഒരു സമീപനമാണ് ഇപ്പോൾ കേരളത്തിലെ cpim സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. പക്ഷേ എത്ര കാലം ഇത് CPMന് തുടരാൻ പറ്റും? CPMന് മുന്നിലും ചില അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങൾ കൊണ്ടൊന്നും അവർ പഠിക്കുകയില്ല. അല്ലെങ്കിൽ ഇത് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല. ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന സമൂഹമാണ് കേരളം എന്നാണ് cpim പോലും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ സമൂഹത്തിൽ മതേതര നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പരീക്ഷണം നടത്തേണ്ടതില്ല. ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ മനോഗതിക്കനുസരിച്ച്, അവരുടെ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും അനുസരിച്ച് ഇസ്ലാം ഭീതി സൃഷ്ടിച്ച് നേട്ടം കൊയ്യുക എന്ന അവസാനത്തെ അടവാണ് cpim ഇപ്പോൾ കേരളത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ആ പാർട്ടിയുടെ തന്നെ അവസാനത്തിന് കാരണമായി തീരും എന്നതാണ് മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുക. ഇസ്ലാം ഭീതി എന്ന് പറയുന്ന കെട്ടുകഥ പ്രചരിപ്പിക്കുമ്പോൾ ഇവിടെ ഈ രാജ്യം ഹിന്ദുത്വ രാഷ്ട്രമായി കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുത്വ രാഷ്ട്രത്തിൽ ന്യൂനപക്ഷങ്ങൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാധനാലയങ്ങളുടെ അടിത്തറ മാന്തി ആ ആരാധനാലയങ്ങൾ തകർക്കാനുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് മോഹനൻ മാഷും AVijayaraghavanുമൊക്കെ ഇല്ലാത്ത ഇസ്ലാം ഭീതിയെക്കുറിച്ച്, തീവ്രവാദത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. ഉണ്ടായിത്തീർന്നിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രമല്ല, ഇല്ലാത്ത ഇസ്ലാമിക രാഷ്ട്രമാണ് തങ്ങളുടെ എതിരാളികൾ എന്നാണ് cpim പറയുന്നത്. കേരളം ഉയർത്തിപ്പിടിച്ച സാമൂഹിക സൗഹാർദ്ദത്തെ തകർത്തു കളയാൻ ഭരണപാർട്ടിയായ cpim തന്നെ ശ്രമിക്കുമ്പോൾ കേരളീയ ജനത ഇതിനെതിരായി പ്രതിരോധത്തിനും പ്രതിഷേധത്തിനും രംഗത്ത് വരേണ്ടതുണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. cpim നടത്തുന്ന അപകടകരമായ ഈ രാഷ്ട്രീയത്തെ കേരളം എത്ര വേഗം തിരിച്ചറിയുന്നോ അത്രയും നല്ലത് എന്ന് മാത്രമേ സന്ദർഭത്തിൽ പറയാനുള്ളൂ.